നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായതോടെ സംസ്ഥാനത്ത് സ്ഥാനാർത്ഥികൾ പ്രചാരണ തിരക്കിലേക്ക് കടന്നു. എറണാകുളത്ത് സജീവ മണ്ഡല പര്യടനത്തിനൊപ്പം മുൻനിര നേതാക്കളെ രംഗത്തെത്തിച്ച് ആവേശകരമായ പോരാട്ടത്തിന് അരങ്ങൊരുക്കുകയാണ് മുന്നണികൾ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കൊച്ചി ലേഖകൻ രാജ്മോഹൻ.
നാമനിർദ്ദേശ പത്രിക സമർപ്പണം അവസാനിച്ചതോടെ എറണാകുളം മണ്ഡലത്തിലെ പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കി. LDF അണികളിൽ ആവേശം പകർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ചെറായിയിലെ ശ്രീ ഗൗരീശ്വരം ക്ഷേത്ര മൈതാനത്തും പിന്നീട് പള്ളുരുത്തിയിലും പൊതുയോഗങ്ങളെ അഭിസംബോധന ചെയ്തു. ഇന്ന് രാവിലെ കുന്നുകര പഞ്ചായത്തിലെ അയിരൂർ പുളിഞ്ചോട് നിന്ന് ആരംഭിച്ച LDF സ്ഥാനാർത്ഥി KJ ഷൈനിന്റെ പര്യടനം കരുമാലൂർ, ആലങ്ങാട്, കടുങ്ങല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ പൂർത്തിയായി. ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ ഇന്ന് രാവിലെ കലൂർ സ്റ്റേഡിയത്തിൽ പ്രഭാത നടത്തത്തിനും വ്യായാമത്തിനും എത്തിയവരുമായി സംവദിച്ചു. പിന്നീട് എറണാകുളം മാർക്കറ്റിലെത്തി അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചു. NDA സ്ഥാനാർത്ഥി ഡോക്ടർ KS രാധാകൃഷ്ണന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള മഹിളാ സമ്മേളനം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രക്ഷാധികാരി പത്മജ വേണുഗോപാൽ എറണാകുളം ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്തു. BJP എറണാകുളം ലോക്സഭാ നേതൃയോഗവും ഇന്ന് നടന്നു.